ഇപ്പം നമ്മുടെ വാഴക്കൃഷി, നേന്ത്രവാഴ കൃഷിയിൽ നമ്മൾ വ്യത്യസ്ത തരം വളങ്ങൾ വ്യത്യസ്ത സമയങ്ങളിൽ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഉൽപാദനം കിട്ടുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ പലരും ചെയ്യുന്നുണ്ടെങ്കിലും വിചാരിക്കുന്ന രീതിയിലുള്ള ഉൽപാദനക്ഷമത ഉണ്ടാവാറില്ല. കൂടുതൽ ഏരിയയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വാഴൂർ പഞ്ചായത്തിനൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു ആവറേജ് ഈൽഡ് എന്ന് പറഞ്ഞാൽ ഒരു 10 to 12 kilo ഒക്കെയാണ്. എന്നാൽ ചില ഈ പഞ്ചായത്തിന് തന്നെ ചില ഭാഗങ്ങളിൽ 18ഉം 20ഉം ഒക്കെ കിട്ടുന്നതുണ്ട്. അത് അവരുടെ വളപ്രയോഗ രീതികളും അതിലുള്ള പരിചരണങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ടാണ്. അപ്പോൾ ശാസ്ത്രീയമായ മുറകൾ കൃത്യമായിട്ട് അവലംബിച്ച് കൃത്യമായിട്ടുള്ള ആവശ്യമുള്ള വളങ്ങൾ കൃത്യസമയത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉൽപ്പാദനക്ഷമത ഏതായാലും നമ്മൾ ചെയ്യുന്ന ചെലവുകൾ ഏകദേശം സെയിം ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു വാഴ നട്ട ഒരാൾക്ക് 10 കിലോയുടെ കൊലയും കിട്ടും, അതുപോലെ തന്നെ 18ഉം കിട്ടും. അപ്പം അതിലുള്ള ആ ഒരു വില വ്യത്യാസം നമുക്ക് അറിയാം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കൂലിച്ചെലവും മറ്റുമൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പിടിച്ചു നിൽക്കാൻ നമ്മളെ സഹായിക്കുക കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ചെയ്യുന്നതിലുള്ള കുറഞ്ഞ ഏരിയയിൽ നിന്ന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കുക എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ വാഴയുടെ ശാസ്ത്രീയമായിട്ടുള്ള വളപ്രയോഗത്തിൽ ഏറ്റവും കൂടുതലായിട്ട് മെയിനായിട്ട് 3 തരം മൂലകങ്ങളാണ് നമ്മൾ കൊടുക്കുക. ഒന്ന് പ്രൈമറി ന്യൂട്രിയൻസ്, പ്രാഥമിക മൂലകങ്ങൾ. അതിലാണ് നൈട്രജനും ഫോസ്ഫറസും അതുപോലെ പൊട്ടാഷ്യം ഒക്കെ വരുന്നത്. മറ്റൊരു വിഭാഗമാണ് സെക്കൻഡറി ന്യൂട്രിയൻസ്, ഉപപ്രധാന മൂലകങ്ങൾ എന്ന് പറയുന്നത്. അതിൽ മെയിനായിട്ട് നമ്മളെ നേന്ത്രവാഴയ്ക്ക് ഏറ്റവും ആവശ്യമായിട്ട് വരുന്നതും എന്നാൽ ആളുകൾ കൊടുക്കാത്തതുമാണ് കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ. കുറഞ്ഞ ആളുകളൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ഫീൽഡിൽ എപ്പോഴും പോകുമ്പോൾ ഇതിൻ്റെ വലിയ തോതിലുള്ള ഡെഫിഷ്യൻസി കാണുന്നുണ്ട്. അതുപോലെ മൂന്നാമത്തെ വിഭാഗമാണ് സൂക്ഷ്മ മൂലകങ്ങൾ, മൈക്രോ ന്യൂട്രിയൻസ്. അതിൽ പ്രധാനമായിട്ടും വരുന്നതാണ് ബോറോണ്, സിങ്ക് തുടങ്ങിയ അതുപോലെയുള്ള മൂലകങ്ങൾ. അപ്പോൾ അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസും വാഴയ്ക്ക് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറവ് കാരണം ഈ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ വളരെ കുറഞ്ഞ അളവിലാണ് വേണ്ടത്. പക്ഷേ ആ ഒരു കുറഞ്ഞ അളവ് ലിമിറ്റിംഗ് ഫാക്ടർ പോലെയാണ്. ഇപ്പോൾ നമ്മൾ കറിയിൽ ഉപ്പിട്ടാഞ്ഞാലുള്ള ഒരവസ്ഥയുണ്ടല്ലോ, അതുപോലെയാണ് ഈ പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻസ്. ആ ഒരു കുറഞ്ഞ അളവിലാണ് വേണ്ടത്. പക്ഷേ ആ ഒരു കുറഞ്ഞ അളവിൽ അത് കിട്ടിയിട്ടില്ലെങ്കിൽ അത് മറ്റു മൂലകങ്ങളുടെ നിന്ന് കിട്ടുന്ന എഫക്റ്റിനെ പോലും ബാധിക്കും. ഇപ്പോൾ കുറേ മൂലകങ്ങളുടെ വലിച്ചെടുക്കുന്ന ശേഷിയും അതുപോലെ തന്നെ അത് ബലമായിട്ട് നമ്മൾ കൊടുക്കുന്ന വളങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള തോതിലുള്ള ഫലം കിട്ടാതെയൊക്കെ വരും. അപ്പോൾ അതിൽ തന്നെ നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രൈമറി ന്യൂട്രിയൻസിൽ ഇപ്പോൾ ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഇതിൽ നമുക്ക് നൈട്രജൻ അത്യാവശ്യം നമ്മളെ ആളുകളൊക്കെ നല്ല രീതിയിൽ കൊടുക്കാറുണ്ട്. ജൈവവളം കൊടുക്കും. അതുപോലെ തന്നെ യൂറിയക്കൊക്കെ പൊതുവെ വില കുറവുള്ളത് കൊണ്ട് തന്നെ ആളുകൾ നല്ല രീതിയിൽ കൊടുക്കാറുണ്ട്. പിന്നെ മറ്റൊന്നാണ് ഫോസ്ഫറസ്. ഫോസ്ഫറസ് നമ്മളെ സോയിലിൽ ആവശ്യത്തിലേറെ ഉണ്ടെങ്കിൽ പോലും വലിച്ചെടുക്കാൻ പറ്റിയ രീതിയിൽ കിട്ടാത്ത ഒരു പ്രശ്നം വരാറുണ്ട്. വാഴയ്ക്ക് അവൈലബിൾ ആയ ഫോമിൽ കിട്ടാത്ത ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ ഫോസ്ഫറസ് വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യകതയും വരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളവിടെ ആളുകൾക്ക് വായിൽ നമ്മൾ കാണുന്ന ഒരു ഡെഫിഷ്യൻസി പൊട്ടാഷ്യൻ്റെ ഡെഫിഷ്യൻസിയാണ്. നിരന്തരം പറയാറുള്ളതാണ് പൊട്ടാഷ് കൃത്യമായ അളവിൽ കൊടുത്താൽ മാത്രമേ, കാരണം അതിൻ്റെ കായിക വളർച്ച, ഈ കൊല ഉണ്ടാവുന്നതും അതുപോലെ രോഗപ്രതിരോധ ശേഷി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് റോള് വഹിക്കുന്നത് ഈ പൊട്ടാഷ്യത്തിൻ്റെ അളവാണ്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള തോതിൽ കിട്ടണം. അതിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് മനസ്സിലാക്കി ഏകദേശം ഒരു 2 മാസം കഴിഞ്ഞത് മുതൽ തന്നെ അതിൻ്റെ അപര്യാപ്തത നമുക്ക് കണ്ടു തുടങ്ങും. ഇതിൻ്റെ ഇലകളിൽ ഏറ്റവും അടിഭാഗത്തുള്ള ഇലകളുടെ സൈഡ് മാർജിനൽ ലീഫ് ഇങ്ങനെ കരിഞ്ഞു വരുന്നതായിട്ട് കാണാം. അതൊരു കറക്റ്റ് പാറ്റേണിലാണ്. ഇപ്പോൾ ചില ആളുകൾ അത് ഇലപ്പുള്ളിയാന്ന് വിചാരിച്ച് മരുന്നടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് അധികവും ഏറ്റവും അടിയിലുള്ള ഇലകളിൽ നിന്നാണ് നമ്മൾ കണ്ടു തുടങ്ങുക. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള മാർജിനൽ ഭാഗം ഉണങ്ങി, ഈ ഇലപ്പുള്ളി ബാധിച്ച പോലെ ഉണങ്ങി വരുന്നതാണ് മാർജിനൽ ലീഫ് ക്ലോറോസിസ് ആണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ പൊട്ടാഷിൻ്റെ ഡെഫിഷ്യൻസിയാണ്. നമുക്ക് പൊട്ടാഷ് വളങ്ങൾ കൊടുക്കുന്നതിലൂടെ നമുക്കത് പരിഹരിക്കാൻ പറ്റും. അതുപോലെ മറ്റു ഈ നമ്മൾ ഉപപ്രധാന മൂലകങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കാൽഷ്യവും മഗ്നീഷ്യവും.
അതെ.
ഈ കാൽഷ്യം നമുക്ക് കുമ്മായത്തിലൂടെയൊക്കെ കിട്ടുമെങ്കിലും ആളുകൾ ഒരൊറ്റ തവണയൊക്കെയാണ് അധികം നമ്മളെ നാട്ടിലൊക്കെ കുമ്മായം കൊടുക്കുക, ആദ്യത്തെ ഒരു തവണ വളം കൊടുക്കുന്നതിന് നട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ.
അതെ. ആ.
പക്ഷെ എപ്പോഴും നമ്മൾ ഈ കുമ്മായം കൊടുക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന ഓരോ തവണ വാഴയ്ക്ക് ഇപ്പോൾ നമ്മളൊരു 5 ഓ 6 തവണയൊക്കെ ആയിട്ട് ആളുകൾ നോർമലി വളം ചെയ്യും.
അല്ല, ആ ലിങ്കിലേ, ആ ലിങ്കില് ക്ലിക്ക് ചെയ്താൽ മതി.
അപ്പോൾ ഈ 6 തവണയും വളം ചെയ്യുന്നതിൻ്റെ 2 ആഴ്ച മുമ്പ് കുമ്മായം ഇട്ട് കൊടുത്താൽ കുറേയൊക്കെ നമുക്ക് ഈ കാൽഷ്യത്തിൻ്റെ അപര്യാപ്തത പരിഹരിക്കാം.
ആ ശരി.
ഈ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് മനസ്സിലാക്കണം.
പിന്നെ
ഈ ഇലകൾ തൊട്ട് നോക്കിയാൽ ഭയങ്കര ഹാർഡായി മാറും. ഭയങ്കര ഉറപ്പുള്ളതായിട്ട് ഇല മാറുകയെന്നുണ്ടെങ്കിൽ അത് ഉറപ്പിക്കുക, ഇത് കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി.
വലിയൊരു ടെക്സ്റ്റില്ലേ,
അതുപോലെ ഇലകളിൽ ചെറിയൊരു
ആ ടെക്സ്റ്റിന്റെ ഇടയിലുണ്ട് മറ്റേ സെൻട്രൽ ലാബോറട്ടറിയുടെ ലിങ്ക് ഉണ്ടായിരുന്നു.
നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയുള്ള മാർക്കിങ്സ് ഒക്കെ വന്ന് കാണാറുണ്ട്.
ആ ലിങ്കിൽ പിന്നെ കൊടുത്ത് നമുക്ക് ചെയ്യണ ചെയ്ത്
അപ്പോൾ അതും ഈ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് വരുന്നത്. പിന്നെ മറ്റൊന്ന് നമുക്ക് മെയിനായിട്ട് വരുന്നത് ബോറോണിൻ്റെയും അതുപോലെ സിങ്കിൻ്റെയും ഡെഫിഷ്യൻസി സൂക്ഷ്മ മൂലകങ്ങളാണ്. വളരെ കുറഞ്ഞ അളവിലാണ് വേണ്ടത്, പക്ഷെ അതുകൊണ്ടുള്ള ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇപ്പോൾ സിങ്കിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ ഇലകളുടെ വിസ്താരം കുറഞ്ഞു വരും, ഇലകൾ ചെറിയ രൂപത്തിൽ. നമ്മൾ പലപ്പോഴും കുറുനാമ്പാണെന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട് ആളുകൾ.
പിന്നെ
ഈ ഡെഫിഷ്യൻസി എപ്പോഴും ഒരു വൈറൽ ഡിസീസുമായിട്ട് സിമിലാരിറ്റി കാണിക്കാറുണ്ട്.
പിന്നെ
അപ്പോൾ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഇലയുടെ വിസ്താരമൊക്കെ കുറഞ്ഞു വരുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട് സിങ്കിൻ്റെ ഡെഫിഷ്യൻസി. അതുപോലെ ബോറോൺ ഏറ്റവും കൂടുതൽ നമ്മൾ ഫീൽഡിലൊക്കെ നോക്കുമ്പോൾ, നമ്മളിപ്പോൾ പഞ്ചായത്തിലൊക്കെ സോയിൽ ടെസ്റ്റ് വ്യത്യസ്ത ഭാഗങ്ങളിൽ നടത്തിയപ്പം എല്ലാ സാമ്പിളിലും ഒരുപോലെ ഡെഫിഷ്യൻ്റ് ആയിട്ട് കണ്ടത് ബോറോണാണ്. ബോറോണിൻ്റെ ഡെഫിഷ്യൻസി നല്ല രീതിയിൽ കേരളത്തിലെ സോയിൽസിലെല്ലാം, പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ബെൽറ്റുകളിലെല്ലാം നല്ല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലുത് നമ്മളുടെ തൂമ്പുണ്ടാവുന്ന സമയത്ത് കൃത്യമായിട്ട് വിരിയാതെ വരിക, അതുപോലെ വന്ന ഇലയുടെ പൂർണ്ണമായിട്ട് വിടരാതെ ഒരു സൈഡൊക്കെ മടങ്ങി കിടക്കുന്ന രീതിയിൽ, അതുപോലെ വൈറ്റ് പാച്ചസ്, വെള്ള പാടുകൾ വരിക ഇലയിൽ, നല്ല രീതിയിൽ പച്ചപ്പ് വരാതെ ഒരു വെള്ളപ്പാട് വരുന്ന രീതിയിലൊക്കെയുള്ള അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട് ബോറോണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട്. നമ്മൾ വന്ന തൂമ്പ് ഒടിഞ്ഞത്, അതുപോലെ താഴ്ഭാഗത്ത് കീറിപ്പോകുന്നത്, അങ്ങനത്തെ ഉള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ വാഴയിൽ കാണാറുണ്ട്. അപ്പോൾ ഇത് പൊതുവേ നമ്മൾ രണ്ടാം മാസത്തിന് ശേഷമാണ് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ നമുക്കതിനെ കൃത്യമായി പരിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രധാന മൂലകങ്ങൾ നമ്മൾ ഏതായാലും വളങ്ങളായിട്ട് യൂറിയൻ രാജ്ഫോസും പൊട്ടാഷ്യമായിട്ട് കൊടുക്കും. പിന്നീട് നമുക്ക് ഡെഫിഷ്യൻസി വരുന്നത് ഈ പറഞ്ഞ കാൽഷ്യവും മഗ്നീഷ്യവും പിന്നെ അതുപോലെ തന്നെ ബോറോണും സിങ്കിൻ്റെ ഒക്കെയാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി, നമ്മളെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള ഉപപ്രധാന സൂക്ഷ്മ മൂലക മിശ്രിതമാണ് അയർ എന്ന പേരിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇത് യൂണിവേഴ്സിറ്റിയും ഇപ്പോൾ ഇറക്കുന്നുണ്ട്, അതുപോലെ VFPCKയും ഇത് വിപണിയിലെത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൽ secondary and micro nutrients combine ചെയ്ത് അവൈലബിൾ ആയിട്ടുള്ള ഏക മിശ്രിതമാണ് ഈ അയർ എന്ന് പറയുന്നത്. അതിൽ മെയിനായിട്ട് വരുന്നത് calcium, magnesium, sulphur, boron, zinc ഇത്രയും മൂലകങ്ങളാണ് അടങ്ങിയിട്ടുള്ള ഒരു ഉപപ്രധാന സൂക്ഷ്മ മൂലക കൂട്ടിൻ്റെ പാക്കറ്റാണ് അയർ എന്ന് പറയുന്നത്. ഇത് സോയിൽ അപ്ലിക്കേഷനും വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് രണ്ടാം മാസം 100 ഗ്രാം വെച്ചിട്ടും അതുപോലെ നാലാം മാസവും 100 ഗ്രാം എന്ന തോതിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ സോയിൽ അപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഉള്ള രീതിയിൽ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പല പഞ്ചായത്തുകളും SRHM പദ്ധതികൾ, കാർഷിക കൃഷി വകുപ്പിൻ്റെ soil and root health management പദ്ധതി പ്രകാരം ഇത്തരം ബോറോൺ അതുപോലെ അയർ പോലെയുള്ള സൂക്ഷ്മ മൂലകങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വായൂർ പഞ്ചായത്തിലൊക്കെ നമ്മൾ ഇത്തവണ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പകുതി പൈസക്ക് ഏകദേശം 60 രൂപ, 60-70 രൂപയൊക്കെയാണ് അയറിന് വില വരുന്നത്. അപ്പോൾ അത് പകുതി 50% സബ്സിഡിയിൽ 30 രൂപ നിരക്കിൽ നമ്മൾ വായൂർ പഞ്ചായത്തിൽ ഇത്തവണ ജനകീയ ആസൂത്രണത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ ആളുകൾക്ക് വായ കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റു ഇലയിൽ തളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. അത് മൈക്രോ ന്യൂട്രിയൻ മിക്സ്ചറാണ്. അത് നമ്മൾ ഇലയിൽ തളിക്കാൻ വേണ്ടിയിട്ടാണ് 2, 4, 6, 8 മാസങ്ങളിൽ. അതുപോലെ പുതുതായി ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് മൈക്രോസോൾ എന്ന് പറയുന്നത്. അത് ദ്രാവക രൂപത്തിലുള്ളതാണ്. അതും വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഇതും വരുന്നത്. ഈ സ്പ്രേ വരുമ്പം അതിൻ്റെ റിപ്പീറ്റേഷൻ കൂടും. നമ്മളിപ്പോൾ പൗഡർ സോയിൽ അപ്ലിക്കേഷൻ ആണെങ്കിൽ 2 തവണയാണ് കൊടുക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് സമ്പൂർണ്ണയൊക്കെ ആകുമ്പോൾ നമ്മളൊരു 4 തവണയോളം സ്പ്രേ കൊടുക്കണം. കാരണം നമുക്ക് ലീഫിലൂടെ ഒരു പരിധിയുണ്ട് കൊടുക്കുന്നതിന്. അതുകൊണ്ട് കുറഞ്ഞ അളവിലേ അത് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലീഫിൽ കൊടുക്കുന്നത് കൂടുതൽ റിപ്പീറ്റേഷൻ വേണ്ടി വരും, കൂടുതൽ ഇടവേളകളിൽ. സോയിലാവുമ്പോൾ രണ്ടാം മാസവും നാലാം മാസവും കൃത്യമായിട്ട് അത് കൊടുത്താൽ നമുക്ക് ഈ ഡെഫിഷ്യൻസി കൃത്യമായിട്ട് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ വ്യത്യസ്ത കൃഷിഭവനുകളായിട്ട് ബന്ധപ്പെട്ടാൽ ആളുകൾക്ക് ഇപ്പോൾ ഇത് പകുതി പൈസ നിരക്കിൽ ലഭ്യമായിട്ടുണ്ട്.